കാലാവസ്ഥാ വ്യതിയാനം മൂലം നേരിടുന്ന പ്രശ്നങ്ങളിൽ ഒന്നാണ് പലവിധ ജന്തുവൈവിധ്യങ്ങൾ ഉചിതമെന്ന് തോന്നുന്ന മറ്റു മേഖലകളിലേക്ക് കടന്നുകയറുന്നത്. അത്തരം അധിനിവേശം വെല്ലുവിളിയാവുക സ്വാഭാവിക ആവാസ മേഖലയിൽ സ്വസ്ഥമായി ജീവിക്കുന്ന ജീവിവർഗങ്ങൾക്കാണ്. അത്തരമൊരു ഗുരുതര പ്രതിസന്ധിയിലാണ് italy യിലെ കാറ്റണിയ നഗരങ്ങൾ നേരിടുന്നത്. ഭക്ഷണത്തിൽ വലിയ അളവിൽ മാംസവും ചിപ്പിയിനങ്ങളും ഉപയോഗിക്കുന്ന ഇവർക്ക് വെല്ലുവിളി സൃഷ്ടിക്കുന്നത് കാലുകൾക്ക് നീല നിറമുള്ള ഒരിനം ഞണ്ടാണ്. ഉൾക്കടലുകളിലും നദീമുഖങ്ങളിലും കാണപ്പെടുന്ന നീലഞ്ഞണ്ടുകളുടെ സ്വാഭാവിക ആവാസ മേഖലയായി വിലയിരുത്തിയിട്ടുള്ളവർക്ക് അറ്റ്ലാന്റിക് സമുദ്രവും Mexico ഉൾക്കടലുമാണ്. കടൽ ജലത്തിലെ താപനില ഉയർന്നതിന് പിന്നാലെയാണ് ഇവ മറ്റ് മേഖലകളിലേക്ക് കടന്നു കയറാൻ ആരംഭിച്ചത്. സിസിലിയുടെ കടൽ തീരത്തേക്ക് കൂട്ടമായി എത്തിയ ഇവ വലിയ രീതിയിലാണ് വംശവർധനമുണ്ടാക്കിയത്. മേഖലയിൽ ഇവയ്ക്ക് മറ്റു വേട്ടക്കാരില്ലാത്തതും വംശവർധനയുടെ വേഗം കൂട്ടി. അധിനിവേശ വിഭാഗത്തിലുള്ള നീലഞ്ഞണ്ടുകൾ സിസിലിയിലും പ്രദേശത്തുള്ള ചെറു മത്സ്യങ്ങളെയും ചിപ്പികളെയും അടക്കമുള്ളവയെ വലിയ രീതിയിലാണ് ആഹാരമാക്കിയത്. ഇതോടെ മത്സ്യബന്ധനം നിത്യത്തൊഴിലാക്കിയവർക്ക് മത്സ്യലഭ്യത കുറഞ്ഞു. തന്നെയുമല്ല, മത്സ്യബന്ധന വലകളും മറ്റും ഇവ നശിപ്പിക്കുന്നതും പതിവ് സംഭവമായി. സിസിലിയിൽ ഏറെ പ്രചാരമുള്ള മത്തിയുടെയും ചൂരയുടെയും സ്വേൺ മത്സ്യത്തിന്റെയും ലഭ്യതയിൽ വലിയ കുറവുണ്ടായതോടെ മത്സ്യ കച്ചവടക്കാരും നഷ്ടത്തിലായി. ഇതിന് പിന്നാലെയാണ് വിപണിയിലേക്ക് നീലഞ്ഞണ്ടുകളെ മത്സ്യവ്യാപാരികൾ കൊണ്ടുവരുന്നത്. എങ്കിലും ആളുകൾക്ക് ഞണ്ടിനെ കഴിക്കുന്നതിനുള്ള വിമുഖത പൂർണ്ണമായി മാറാതെ വന്നതോടെ നീലഞ്ഞണ്ടിനെ ഉപയോഗിച്ചുള്ള പല വിഭവങ്ങളും കാറ്റലോണിയ പരീക്ഷിച്ച് രംഗത്ത് വന്നു. നിലവിൽ മത്സ്യസമ്പത്തിനെ സംരക്ഷിക്കാനായി നീലഞ്ഞണ്ടുകളെ ഭക്ഷണത്തിലെ ഇനമായി ഉപയോഗപ്പെടുത്തുകയാണ് സിസിലിയക്കാർ. ഹോട്ടലുകളിലും വീടുകളിലെ അടുക്കളയിലും ഞണ്ട് വിഭവങ്ങൾ ഒരുങ്ങി തുടങ്ങി. ലോകത്തിലെ തന്നെ പ്രമുഖ കക്ക ഉൽപാദകരായ italy യുടെ സ്ഥാനത്ത് വരെ നീലഞ്ഞണ്ട് ഭീഷണിയായതോടെയാണ് ഇതെന്ന് മാത്രം. ഭക്ഷണരീതിയിൽ മാറ്റം വരുന്നത് കൊണ്ട് മത്സ്യസമ്പത്തിനെ ഒരു പരിധി വരെയെങ്കിലും സംരക്ഷിക്കാമെന്നാണ് italy യിലെ മറൈൻ ബയോളജി വിഭാഗം വിദഗ്ധൻ അഭിപ്രായപ്പെടുന്നത്. തുടക്കത്തിൽ രണ്ട് കിലോ വരെ മാത്രം കഷ്ടി നീലഞ്ഞണ്ടുകൾ വിൽപ്പന നടന്നിരുന്ന സ്ഥലത്ത് ദിവസേന ഇരുപത് കിലോ നീലഞ്ഞണ്ട് വിറ്റുപോകുന്നുണ്ടെന്ന് കച്ചവടക്കാരും പറയുന്നു. ആഹാരത്തിൽ എല്ലാത്തിനും പരിഹാരമുണ്ടെന്നാണ് സിസിലിയക്കാർ നിലവിൽ പറയുന്നത്.